കേരളത്തിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മനോഹരമായ മാതൃക സംബന്ധിച്ച ഒരു വാർത്ത ഏതാണ്ട് 2 മാസം മുമ്പ് വൈറലായിരുന്നു. വെഞ്ഞാറമൂടിന് സമീപത്തെ മേലെ കുറ്റുമൂട്ടിലെ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിനും പാറയിൽ മസ്ജിദിൻ്റെയും ആ ഒറ്റ ആർച്ച് സംബന്ധിച്ച ചിത്രം കാണാത്ത മലയാളികൾ ഉണ്ടാകില്ല. The real Kerala story എന്നാണ് പലരും അതിനെ വിശേഷിപ്പിച്ചത്. വെഞ്ഞാറമൂട്ടിലെ ആ മാതൃക മലയാളികളെ സംബന്ധിച്ചിടത്തോളം അഭിമാനമാണ്. എനിക്കാകട്ടെ അഭിമാനത്തേക്കാൾ ഉപരി പ്രിയപ്പെട്ടതുമാണ്. കാരണം ഞാൻ ജനിച്ചു വളർന്ന വട്ടപ്പാറയ്ക്ക് വളരെ അടുത്തുള്ള ഒരു പ്രദേശമാണ് ഈ വെഞ്ഞാറമൂട്. ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൻ്റെയും പാറയിൽ മസ്ജിദിൻ്റെയും വാർത്ത ലോകമാകമാനം വൈറലായിരുന്ന കാലഘട്ടത്തിലാണ് Maharashtra യിലെ pune യിൽ നിന്നുള്ളൊരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. Mathrubhumi ദിനപത്രത്തിൽ വന്ന ആ വാർത്ത രമേശ് ചെന്നിത്തലയുടെ ഒരു ക്ഷേത്ര സന്ദർശനവുമായി ബന്ധപ്പെട്ടാണ്. pune യിലെ പ്രസിദ്ധമായ ദഗഡുസേഠ് ഗണപതി ക്ഷേത്രത്തിൽ ചെന്നിത്തല സന്ദർശനം നടത്തിയതിനെ കുറിച്ചായിരുന്നു ആ വാർത്ത. ആ വാർത്തയിൽ ആ ക്ഷേത്രത്തിലെ ട്രസ്റ്റിയായി ഉണ്ടായിരുന്ന ഒരു മുസ്ലിമിനെ കുറിച്ചുള്ള പരാമർശമുണ്ടായിരുന്നു. തുടർന്നാണ് ഇത്തവണ Maharashtra യിലെ തെരഞ്ഞെടുപ്പ് റിപ്പോർട്ടിങ്ങിനായി പോകുമ്പോൾ നിശ്ചയമായും ആ ക്ഷേത്രം സന്ദർശിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചത്. 100 വർഷത്തിലേറെ പഴക്കമുള്ളതാണ് pune യിലെ ദഗഡുസേഠ് ഹൽവായി ഗണപതി ക്ഷേത്രം. പ്രതിവർഷം ലക്ഷക്കണക്കിന് തീർത്ഥാടകരാണ് ഈ ക്ഷേത്രത്തിലെത്തുന്നത്. ക്ഷേത്രഭരണം നടത്തുന്നതിന് ദഗഡുസേഠ് ഹൽവായി സാർവജനിക് ഗണപതി ക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട്. ഈ ട്രസ്റ്റിൽ ദീർഘകാലം മലയാളിയായ ഒരു മുസ്ലിം ഉണ്ടായിരുന്നു, KK Abdul Majeed. ട്രസ്റ്റുമായുള്ള അബ്ദുൾ മജീദിന്റെ ബന്ധത്തെക്കുറിച്ച് മകൾ ഷാനി നൌഷാദിന്റെ വാക്കുകൾ ഇങ്ങനെ.
ഡാഡി ട്രസ്റ്റി ആയിരുന്നു ഇവിടെ. പിന്നെ ഡാഡി അവരുടെ ബാങ്കിന്റെ ചെയർമാൻ ആയിരുന്നു. വിത്ത് അമ്പലത്തിന്റെ തന്നെ ബാങ്കിന്റെ ചെയർമാൻ ആയിരുന്നു.
കേരള മുസ്ലിം ജമാഅത്തിന്റെ രക്ഷാധികാരിയായിരുന്ന KK Abdul Majeed Kodungallur സ്വദേശിയായിരുന്നു.
ഞങ്ങൾ എറിയാട്, കൊടുങ്ങല്ലൂർ എറിയാട്. ഞങ്ങളുടെ വീട്ടും പേര് കഴിവിന്തായത്ത്.
ജന്മം കൊണ്ട് മലയാളിയാണെങ്കിലും ഒരു മഹാരാഷ്ട്രക്കാരനെ പോലെയായിരുന്നു അബ്ദുൾ മജീദ് ജീവിച്ചിരുന്നത്.
ഡാഡി 13 വയസ്സായപ്പോഴാണ് ഇവിടെ വന്നത്. ഡാഡി ശരിക്കും മലയാളി എന്ന് പറയാൻ പറ്റില്ല, കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു മഹാരാഷ്ട്രൻ ലുക്കായിരുന്നു. പിന്നെ മറാഠി പേപ്പറായിരുന്നു കാലത്ത് വായിക്കാറും. ഫുൾ ഇവിടുത്തെ ആളായിരുന്നു ഡാഡി.
കോവിഡ് കാലത്താണ് അബ്ദുൾ മജീദ് മരിച്ചത്. എന്നാൽ അബ്ദുൾ മജീദിന്റെ മകൾ ഷാനി നൌഷാദിനും മറ്റു കുടുംബാംഗങ്ങൾക്കും ദഗഡുസേഠ് ഗണപതി ക്ഷേത്രവുമായുള്ള ബന്ധത്തിന് ഒരു കുറവുമില്ല. ഗണേശ ചതുർത്ഥി ഉത്സവ സമയത്ത് ക്ഷേത്രത്തിലെ സ്ഥിരം വോളണ്ടിയർമാരിൽ ഒരാളാണ് Maharashtra കോൺഗ്രസ് കമ്മിറ്റിയിലെ അംഗം കൂടിയായ ഷാനി നൌഷാദ്.
അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മുസ്ലിം ആയിട്ട് എന്താണ് അമ്പലത്തിൽ എന്നുള്ളത്. ഡാഡി പറയണത് അമ്പലത്തിലായിട്ടുണ്ടെങ്കിലും നമ്മളുടെ മനസ്സിൽ നമ്മ പ്രാർത്ഥിക്കുക, അത് പടച്ചോൻ കേൾക്കും. അത് എവിടെ ആയിക്കോട്ടെ, അത് അമ്പലത്തിലും ആയിക്കോട്ടെ, നമ്മളുടെ പള്ളിയിലും ആയിക്കോട്ടെ, നമ്മ നമ്മളുടെ ഭാഷയിൽ നമ്മ പ്രാർത്ഥിക്കണ മാതിരി, അത് നമ്മ ഞങ്ങൾ ദിക്രി എല്ലണ മാതിരി ഇവിടെ നിന്ന് ദിക്രി എല്ലണോണ്ടൊന്നും ഒരു കുഴപ്പമില്ല.
വെഞ്ഞാറമൂട്ടിലെ ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിന്റെയും പാറയിൽ മസ്ജിദിന്റെയും മാർച്ച് the real Kerala സ്റ്റോറിയാണെങ്കിൽ ദഗഡുസേട്ട് ഗണപതി ക്ഷേത്രവും അബ്ദുൾ മജീദിന്റെ കുടുംബവുമായുള്ള ബന്ധം the real Maratha സ്റ്റോറിയാണ്. എല്ലാ മലയാളികൾക്കും അഭിമാനം നൽകുന്ന the real Maratha story. Maharashtra യിലെ pune യിൽ നിന്നും സ്റ്റീഫൻ മാത്യുവിനൊപ്പം ബി ബാലഗോപാൽ, Mathrubhumi News.